സുരേഷ് ഗോപിയെ പോലെ ഒരു എം പി ഞങ്ങൾക്കുമുണ്ടായിരുന്നെങ്കിൽ എന്ന് കേരളത്തിലെ ഓരോ മണ്ഡലത്തിലെയും വോട്ടർമാർ ഇനി മുതൽ ചിന്തിച്ചു തുടങ്ങും. കാരണം സുരേഷ് ഗോപിയിലൂടെ തൃശൂരിന്റെ മുഖച്ഛായ അടിമുടി മാറ്റാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതിന്റെ ആദ്യ പ്രഖ്യാപനം അല്ലെങ്കിൽ അതിന്റെ ആദ്യ സൂചന വന്നു കഴിഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ ചെലവിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യത്തെ ഏറ്റവും മികച്ച റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാക്കി നവീകരിക്കാൻ പോവുകയാണ്. നിലവിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ബി ജെ പി ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലാണ് വിമാനത്താവളങ്ങളെ വെല്ലുന്ന സൗകര്യങ്ങളുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ളത്. ആ പട്ടികയിലേക്ക് കേരളത്തിന്റെ സ്വന്തം തൃശൂർ റെയിൽവേ സ്റ്റേഷനും എത്താൻ പോവുകയാണ്. ഇത്രയും വലിയ തുക മുടക്കി രാജ്യത്തെ വിമാനത്താവളങ്ങളോട് കിടപിടിക്കുന്ന വിധത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറ്റിയെടുക്കുന്നത് തൃശൂരിലെ വോട്ടർമാരോടുള്ള ഒരു നന്ദി പ്രകടനം മാത്രമല്ല, ഒപ്പം കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലെയും ഒക്കെ ബി ജെ പിയുടെ അടിത്തറ ബലപ്പെടുത്തുക എന്ന കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയും ഇതിന് പിന്നിലുണ്ട്. രാഷ്ട്രീയ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വികസനത്തെ ഒരിക്കലും വില കുറച്ച് കാണാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇതിനു മുമ്പും ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ എം പിമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അവർക്കതിനുള്ള അവസരവും ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ആരും ഇത് ചെയ്തില്ല. യു പി എ സർക്കാർ ഭരിക്കുന്ന കാലത്ത് കേന്ദ്രമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ കേന്ദ്രമന്ത്രിമാരും പ്രതിരോധ മന്ത്രിയും ഒക്കെ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു, ദക്ഷിണേന്ത്യയിൽ നിന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ വിധത്തിൽ നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റാനുള്ള ഒരു നടപടിയും ആരും കൈക്കൊണ്ടിരുന്നില്ല, ഇത്രയും ബൃഹത്തായ പദ്ധതികൾ. ഇപ്പൊ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ തന്നെ നമ്മൾ കേട്ട വാചകമെന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്നതായിരുന്നു. ആ ക്യാച്ച് വേർഡിന് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ സുരേഷ് ഗോപി ആരും പ്രതീക്ഷിക്കാതെ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ആ തലവാചകം തന്നെയായിരിക്കും. കാരണം ബി ജെ പി തന്നെ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ അവരോധിതരാകുമെന്നുമൊക്കെ ഏറെക്കുറെ ഉറപ്പായിരുന്ന കാര്യമായിരുന്നു. ബി ജെ പി സ്വപ്നം കണ്ടതുപോലെ വലിയൊരു മുന്നേറ്റം അവർക്കുണ്ടാക്കാൻ സാധിച്ചില്ല എങ്കിലും മൂന്നാമതും ഭരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ അങ്ങനെ ബി ജെ പി മൂന്നാമതും വരികയും സുരേഷ് ഗോപി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാവുകയും ചെയ്യുമെന്നുള്ളത് തൃശ്ശൂരുകാർക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ വോട്ട് ചെയ്തു. അതാണ് തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ വലിയ വിജയത്തിന് കാരണം. ഇത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനടക്കം നൽകിയൊരു പാഠമെന്ന് പറയുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ വ്യക്തിപ്രഭാവമാണ് ബി ജെ പിക്ക് വിജയം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റി, മെട്രോ സിറ്റി എന്ന് പറയുന്നത് കൊച്ചിയാണ്. എറണാകുളം ജില്ലയിലാണ് വികസന പ്രവർത്തനങ്ങൾ കൂടുതലായി വരുന്നത്. പക്ഷേ സുരേഷ് ഗോപി പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി കണ്ടോളൂ, കേരളത്തിന്റെ വികസന ഹബ് എന്ന് പറയുന്നത് തൃശ്ശൂരായിരിക്കും. രാജ്യാന്തര തലത്തിൽ പോലും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിരവധി വികസന പ്രവർത്തനങ്ങൾ തൃശ്ശൂരിൽ വരും. സുരേഷ് ഗോപി എറണാകുളത്തിന്റെ എം പി ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിരുന്നുവെങ്കിൽ എന്ന് ഇപ്പോൾ മെട്രോ സിറ്റിയായി അറിയപ്പെടുന്ന കൊച്ചി സിറ്റിയിലെ ജനങ്ങൾ സ്വപ്നം കാണും. അത് തന്നെയാണ് ബി ജെ പിക്കും വേണ്ടത്. സുരേഷ് ഗോപിയെ ഒരു ഐക്കണാക്കി നിർത്തിക്കൊണ്ട്, സുരേഷ് ഗോപിയെ ഒരു മാതൃകയാക്കി കാണിച്ചുകൊണ്ട് ബി ജെ പിക്ക് നിങ്ങൾ വോട്ട് ചെയ്താൽ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ഗുണമുണ്ടാകുമെന്ന് സുരേഷ് ഗോപിയെയും വികസനം വന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പി നാളെ ഈ സംസ്ഥാനത്തുടനീളം പ്രചാരണം നടത്തും. അത് ഈ കേരളത്തിൽ മാത്രമല്ല, ബി ജെ പിക്ക് ഒരിക്കലും കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന് പറയപ്പെടുന്ന തമിഴ്നാട്ടിലും ഇതേ തന്ത്രം ബി ജെ പി പ്രയോഗിക്കും. സുരേഷ് ഗോപിയെ ഒരു മാതൃകയാക്കി തന്നെ തമിഴ്നാട്ടിലും കാണിക്കും, അവതരിപ്പിക്കും. അതായത് സുരേഷ് ഗോപി ഒരു മണ്ഡലത്തിന്റെ പ്രതിനിധിയാണെങ്കിലും സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി നേടുന്ന രാഷ്ട്രീയ നേട്ടം ദക്ഷിണേന്ത്യ ഒന്നാകെയായിരിക്കും, പ്രത്യേകിച്ചും കേരളത്തിലും തമിഴ്നാട്ടിലുമായിരിക്കും. അതാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ, അല്ലെങ്കിൽ എം പി ആയി മാറിയതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ജയമെന്ന് പറയുന്നത് കേരളത്തിന് വേണ്ടി മാത്രമല്ല തമിഴ്നാട്ടിന് വേണ്ടി കൂടിയാണ് എന്ന്. അപ്പോൾ അത് കൃത്യമായൊരു സ്ട്രക്ചറാണ്, ഒരു പിക്ചറാണ്. ഇനി കണ്ടോളൂ, നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. അതായത് സുരേഷ് ഗോപിയിലൂടെ ഇപ്പോൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ റെയിൽവേ വികസനം തൃശ്ശൂരിലേക്ക് വരികയാണ്. ഇനി തൃശ്ശൂർ മണ്ഡലത്തിൽ ഗുരുവായൂർ ക്ഷേത്രമുണ്ട്. രാജ്യം അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി ഗുരുവായൂരിനെ മാറ്റാൻ സുരേഷ് ഗോപി കിണഞ്ഞു പരിശ്രമിക്കും. അതുപോലെ ശബരിമല തീർത്ഥാടനം കുറെ കൂടി സുഗമമാക്കാൻ വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ചെയ്യും. അത് കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ മുഴുവൻ അംഗീകരിക്കുകയും കൈയടിച്ച് പിന്തുണയ്ക്കുകയും ചെയ്യും. അതുപോലെ ഹൈന്ദവ വിശ്വാസികൾക്കിടയിലേക്ക് എളുപ്പത്തിൽ അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ കഴിയുന്ന തീർത്ഥാടന ടൂറിസം എന്ന വലിയ പദ്ധതി അത് സുരേഷ് ഗോപി ഫലപ്രദമായി വിജയകരമായി കേരളത്തിൽ നടപ്പാക്കും. അതുപോലെ തന്നെ കേരളത്തിലെ റോഡുകളുടെ ഘടനകൾ മാറ്റും. കൂടുതൽ മെട്രോ സംവിധാനങ്ങൾ പോലെയുള്ള ട്രെയിൻ സർവീസുകളും മെട്രോകളും ഒക്കെ അദ്ദേഹം കൊണ്ടുവരും. ടൂറിസം മേഖലയിൽ സമഗ്രമായ ഒരു വികസനവും ഒരു കുതിച്ചുചാട്ടവും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനമായി ഇത് എങ്ങനെയാണ് സാധിക്കുക എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള നേരിട്ടുള്ള ലിങ്കാണ്. ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കേരളത്തിലെ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി ഒന്നും സുരേഷ് ഗോപി നിൽക്കുന്നില്ല. കേരള ബി ജെ പിക്കുള്ളിലെ പലതരത്തിലുള്ള പുഴുക്കുത്തുകളും സുരേഷ് ഗോപിയെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉള്ള ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു വലിയ വികസനത്തിന് വേണ്ടി ഈ തരത്തിൽ തൻ്റെ അധികാരത്തെ ഉപയോഗിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ തൻ്റെ അധികാരത്തെ താൻ ആ രീതിയിൽ വിനിയോഗിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ കൃത്യമായ ഫണ്ട് കേന്ദ്രം നൽകും. അങ്ങനെ സുരേഷ് ഗോപി ഇനി ചെയ്യാൻ പോകുന്നത് അത്രയും കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കും. അത് ബി ജെ പിയുടെ സമഗ്ര വികസനം കേരളത്തിൽ ഉണ്ടാക്കും. അതായത് ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റം അതുവഴി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിലുപരി ബി ജെ പി രാഷ്ട്രീയത്തിനതീതമായി ബി ജെ പി കൊണ്ടു നിർത്തുന്നയാളുടെ മെറിറ്റ് നോക്കി, അല്ലെങ്കിൽ അദ്ദേഹം എത്രത്തോളം ജനപ്രിയനാണ്, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന നിലയിൽ ആളുകൾ വോട്ട് ചെയ്യുന്ന കാലം വരാൻ പോവുകയാണ്. അതിനൊക്കെ ഉപരി കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച, അല്ലെങ്കിൽ കേരളത്തിൽ വലിയ വികസന പദ്ധതികൾ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെ ലേബലിൽ കൊണ്ടുവരാൻ ഒരു വികസന നായകൻ എന്ന നിലയിലേക്ക് സുരേഷ് ഗോപി തയ്യാറെടുക്കുന്നുണ്ട്. അത് വിജയിക്കാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ വന്നാൽ ബി ജെ പിക്ക് ശക്തമായ ഒരു അടിത്തറ, ജനകീയ അടിത്തറ, അത് പാർട്ടിക്ക് അതീതമായുള്ള ഒരു ജനകീയ അടിത്തറ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയേറെയാണ്.